Hello my dear viewers, welcome once again to a new video from Trip to my garden. ഈ ഫ്രൂട്ടിനെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇത് എന്ത് തരം ചെടിയാണ്, ഏത് fruit പ്ലാന്റ് ആണെന്ന്? ഇതൊരു ബെറിയാണ്. Actually this is a berry. This is miracle fruit. Today's video is about this wonderful fruit. This is miracle fruit. It comes under the family Sapotaceae. When we consume first this fruit, we feel sour taste. After that, we feel sweet in our tongue for minimum half an hour. അതുകൊണ്ട് തന്നെയാണ് ഈ ഫ്രൂട്ടിന് miracle fruit എന്ന പേര് കൊടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ കഴിക്കുമ്പോൾ അതിനൊരു സോർ ടേസ്റ്റാണ്. അതിനുശേഷം കഴിച്ചതിന് ശേഷമാണ് അതിനൊരു സ്വീറ്റ് ടേസ്റ്റ് ഉണ്ടാകുന്നത്. പിന്നെ നമുക്ക് നാവിൽ ഒരു അരമണിക്കൂർ നേരത്തേക്ക് എന്ത് കഴിച്ചിരുന്നാലും നല്ല മധുരമായിട്ട് അനുഭവപ്പെടും. സിൻസിപ്പാലം ഡൾസിഫിക്കം എന്നാണ് ഈ പ്ലാന്റിൻ്റെ സയൻറ്റിഫിക് നെയിം. ഈ ചെടിയെ ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു കൊല്ലത്തിന് മുകളിലായി. ഇത് നട്ടത് നിലത്തായിരുന്നു. പക്ഷേ ആ ഭാഗത്ത് ഇപ്പോൾ ഷെയ്ഡാണ്. ഷെയ്ഡുള്ള ഏരിയയിലായതുകൊണ്ട് ആ ചെടിക്ക് നല്ലൊരു വളർച്ച വന്നില്ല. അപ്പോൾ അതിനെ എന്തായിരുന്നാലും റീപോർട്ട് ചെയ്യണം. റീപോർട്ട് ചെയ്തിട്ട് ടെറസ് ഗാർഡനിലേക്ക് മാറ്റി നടാമെന്ന് കരുതി നമ്മുടെ നല്ലൊരു pottingmix റെഡിയാക്കിയിട്ട് മുകളിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് കരുതി. ചെടികൾ മാത്രമല്ല, നമുക്ക് പച്ചക്കറികളും പഴവർഗ്ഗത്തിൽപ്പെട്ട ചെടികളും ഒക്കെ കൂടെ ആവുമ്പോഴേ ആ ഗാർഡനൊരു പ്രത്യേകത ഉണ്ടാവുള്ളൂ. എല്ലാം കൂടെ ചേർന്നതാണ് നമുക്ക് ഒരു നല്ലൊരു ഒരു വീട്ടിലൊരു ഹോം ഗാർഡൻ എന്ന് പറയുമ്പോൾ ഈ ഫ്ലവേഴ്സും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരു ഗാർഡൻ ആയിരിക്കണം. അപ്പോഴാണ് അതൊന്ന് ഉഷാറാവുക. അപ്പം ഞാനും ഇപ്പോൾ അത്തരത്തിലാണ് എൻ്റെ ഗാർഡനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. fruit plants ഒക്കെ വാങ്ങി ഞാൻ നിറയെ വെക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലുള്ള ഒരു പ്ലാന്റാണ് ഞാൻ വാങ്ങിയതാണ് ഈ miracle fruit. അത് താഴെ നട്ടിരിക്കുമായിരുന്നു. അവിടെ ഒരു അതിനൊരു പ്രോഗ്രസ് ഇല്ലയെന്ന് കണ്ടിട്ട് ഞാൻ ടെറസ് ഗാർഡനിലേക്ക് മാറ്റി നടാനുള്ള ആ ഒരു പരിപാടിയാണ്. അപ്പോൾ അതാണ് നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. അതിനായിട്ട് നല്ലൊരു pottingmix റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ സാധാരണ പറയുന്നത് പോലെ തന്നെ പഴച്ചെടികൾക്കൊക്കെ നടാനായിട്ട് ഞാൻ ഇതിനു മുമ്പും മാവിൻ്റെതൊക്കെ നട്ടിട്ടുള്ള വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ റേഷ്യോയിൽ തന്നെ ഉപയോഗിച്ചാൽ മതിയാവും. ഇപ്പോൾ ഇവിടെ ഞാൻ ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഏതൊക്കെ പ്രൊപ്പോർഷനിൽ ഓരോ ഇൻഗ്രീഡിയൻസും എടുക്കണമെന്നുള്ളത്. നിങ്ങൾ ഇത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു പോട്ടിംഗ് മിക്സിൽ നമ്മൾ നമ്മുടെ miracle ഫ്രൂട്ട്സിനെ നടാനായിട്ട് പോവുകയാണ്. ഞാൻ ഈ കാണിച്ചിട്ടുള്ള റേഷ്യോയിൽ നിങ്ങളെല്ലാം എടുത്തിട്ട് നല്ല രീതിക്ക് അതിനെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഈ പറഞ്ഞ എല്ലാ ഘടകങ്ങളും കൂടെ നല്ല രീതിക്ക് ഇളകി ചേരുന്ന രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. കാരണം എങ്കിലേ ആ പോട്ടിംഗ് മിക്സിൻ്റെ ഓരോ യൂണിറ്റ് എടുക്കുമ്പോഴും അതിലെല്ലാം അടങ്ങിയിട്ടുണ്ടാവണം. അങ്ങനെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഏത് ചെടിച്ചട്ടിയിലാണോ നടാൻ ഉദ്ദേശിക്കുന്നത് അത് അതിൽ നമ്മൾ വെള്ളം വാർന്നു പോകാനായിട്ട് അടിയിൽ ഏറ്റവും അടിയിലായിട്ട് കുറച്ച് കല്ലുകളൊക്കെ നിരത്തി കൊടുക്കണം.
ഇത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, നല്ല രീതിക്ക് വെള്ളം വാർന്നു പോകാനായിട്ടാണ്. അല്ലെങ്കിൽ ആ മണ്ണ് അതിൽ വെള്ളം കെട്ടി നിന്നിട്ട് അങ്ങ് ഒരു ചെളി പോലെ ആയിപ്പോവും. അപ്പോൾ ആ ചെടിക്ക് നല്ല രീതിക്ക് എയർ കിട്ടാതായി പോവും. എയർ കിട്ടാതാവുമ്പോഴാണ് അതിൻ്റെ റൂട്ടൊക്കെ ഡീക്കേ ആയി പോകുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രെയിനേജ് ഉറപ്പ് വരുത്തേണ്ടത്. ഓരോ ചെടിച്ചട്ടിയുടെയും ഏറ്റവും അടിഭാഗത്തായിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കുക. ആ ഹോളിൽ കൂടി വെള്ളം പോകാനായിട്ട് മണ്ണ് നേരിട്ടിടാതെ കുറച്ച് കല്ലുകൾ അടുക്കിയിട്ട ശേഷം മാത്രമേ മണ്ണിടാവൂ. ആ കല്ലുകൾ അടുക്കിയ ശേഷം നമുക്കതിൻ്റെ പുറത്ത് കുറച്ച് കരിയിലകളും ഇട്ട് കൊടുക്കാം, അതും നല്ലതായിരിക്കും. അപ്പോൾ ആദ്യം ആ കല്ലുകൾ ഇടുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ ഒഴിവാക്കാനേ പാടില്ല, അങ്ങനെ തന്നെ ചെയ്യണം. എങ്കിലേ ചെടികൾക്ക് നല്ല വളർച്ച കിട്ടുള്ളൂ, എല്ലാ ചെടികളും പൊടിക്കുകയുള്ളൂ. എൻ്റെ ഗാർഡൻ വീഡിയോകളിൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ഞാൻ ഏതെങ്കിലും ഒരു പ്ലാന്റിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽസ് പറയാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏകദേശമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കാറുണ്ട്. നിങ്ങൾക്ക് കാണുന്നവർക്ക് അത് എന്തെങ്കിലും ഒരു ഉപയോഗം ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് മിക്കവാറും അതിനെക്കുറിച്ചുള്ള എനിക്ക് പറ്റുന്ന തരത്തിലുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സയൻറ്റിഫിക് ക്ലാസിഫിക്കേഷൻ ഉൾപ്പെടെ ചില ചെടികളുടെതൊക്കെ, മിക്കവാറും ചെടികളുടെതൊക്കെ സയൻറ്റിഫിക് ക്ലാസിഫിക്കേഷൻ ഉൾപ്പെടെ പറയാറുണ്ട്. അപ്പോൾ ഇൻ കേസ് ഒരു സ്റ്റുഡൻസാണ് അത് കാണുന്നതെങ്കിൽ പോലും അവർക്കത് useful ആവണം. ആ ഒരു വ്യൂ പോയിന്റിലാണ് ഞാൻ ഇത്തരത്തിൽ ഡീറ്റെയിൽഡായിട്ട് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് എഫേർട്ടാണ് അങ്ങനെ ചെയ്യാനായിട്ട്. നമ്മൾ കുറച്ച് ഡീറ്റെയിൽഡായിട്ട് ആ വീഡിയോ അപ്രോച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് അത്തരത്തിൽ ഡെലിവർ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഞാൻ ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് ഒരു ഉപയോഗം ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ അതിന് തിരിച്ച് എന്താണ് എനിക്ക് റിപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് അതിന് എന്തെങ്കിലും കമൻസോ ഡ്രോബാക്സോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അറിയിക്കുക. യഥാർത്ഥത്തിൽ ഞാൻ ഈ ചെടിയെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, ഞാൻ വാങ്ങുന്നതിന് മുമ്പ് ഇതിൻ്റെ പഴവും ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ പ്ലാന്റ് വാങ്ങി നട്ടു, പക്ഷേ അതവിടെ രക്ഷപ്പെട്ടില്ല, റീപോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ, എൻ്റെ വ്യൂവേഴ്സിനും ഇത് കാണിക്കാൻ എനിക്കുള്ള ഒരു അവസരമാണ്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗം ചെയ്യുന്നുണ്ടെങ്കിലോ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലോ അത് നല്ലതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ കണ്ടൻസൊക്കെ ഇടാനായിട്ട് നിങ്ങളുടെ പ്രോത്സാഹനം നിങ്ങൾ തരണം കേട്ടോ. അങ്ങനെയാണെങ്കിലേ നമുക്കൊരു ഉണർവുണ്ടാവുള്ളൂ. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളത് കാണുന്നുണ്ട്, അതിന് കമൻസൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ് തരുന്നത്. അത് ചെയ്യാൻ ഒത്തിരി പ്രയാസമാണ്. അതിൻ്റെ പിന്നണിയിലൊക്കെ ഒത്തിരി കാര്യങ്ങൾ സംഘടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ എഫേർട്ട് എടുത്ത് ചെയ്യുന്നത് പാഷൻ കൊണ്ടാണ് എങ്കിൽ പോലും നിങ്ങൾക്കും കൂടി അത് ഷെയർ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്കും ഉപയോഗം ചെയ്യുമല്ലോ.
നിങ്ങളെ ഈ വീഡിയോ തുടക്കത്തിലെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുകയാണെന്നുണ്ടെങ്കിൽ മറന്നു പോവില്ല. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ അതങ്ങ് മറന്നു പോയേക്കും. അപ്പോൾ തുടക്കത്തിൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും ചെയ്തിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അത് എനിക്ക് ഉപയോഗപ്പെടും. അപ്പോൾ ഈ ഫ്രൂട്ടിന് കുറച്ച് നല്ല ഹെൽത്ത് ക്വാളിറ്റീസ് ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇതൊരു ബെറിയാണ്. ഇത് കഴിക്കുമ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ കാലറീസ് മാത്രമേ ശരീരത്തിലേക്ക് ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ വളരെ നല്ലതാണ്. Miracle berry, miraculous berry, red berry എന്നൊക്കെ ഇതിൻ്റെ പേരുകളാണ്. ലോ ഷുഗർ കണ്ടന്റ് ഉള്ളൊരു ഫ്രൂട്ടാണ്. ഇതിൽ ഗ്ലൈക്കോ protein മോളിക്യൂൾ എന്നറിയപ്പെടുന്ന ഒരു കണ്ടന്റുണ്ട്. അത് മിറാക്കുലിൻ എന്നറിയപ്പെടുന്ന കാർബോഹൈഡ്രേറ്റ് ചെയിനുമായിട്ട് ചേർന്നാണ് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിനെ miracle ഫ്രൂട്ട് എന്ന് അറിയപ്പെടുന്നത്. ഈ ഫ്രൂട്ടിൻ്റെ ഫ്ലഷി പാർട്ട് നമ്മൾ കഴിക്കുമ്പോൾ ഈ ഗ്ലൈക്കോ protein എന്നറിയപ്പെടുന്ന മോളിക്യൂൾ നമ്മുടെ നാവിൻ്റെ ടേസ്റ്റ് ബഡ്സിനെ കവർ ചെയ്യുന്നു. അപ്പോഴാണ് നമുക്ക് ഏത് സോർ ടേസ്റ്റും സ്വീറ്റായിട്ട് അനുഭവപ്പെടുന്നത്. ന്യൂട്രൽ പി എച്ച് ആകുമ്പോഴേക്കും നമ്മുടെ നാവിലെ റിസപ്റ്റേഴ്സിനെ ഈ മിറാക്കുലിൻ ബൈൻഡ് ചെയ്ത് ബ്ലോക്ക് ചെയ്യുന്നു. സോർ ടേസ്റ്റുള്ള ഫുഡ് കഴിക്കുമ്പോഴാണ് നമ്മുടെ നാവിലെ പി എച്ചിൻ്റെ വാല്യൂ കുറയുന്നത്. ലോ പി എച്ചിൽ മിറാക്കുലിൻ പ്രോട്ടീൻസിനെ ബൈൻഡ് ചെയ്ത് സ്വീറ്റ് റിസപ്റ്റേഴ്സ് ആക്ടിവേറ്റ് ആക്കുന്നു. അങ്ങനെയാണ് നമുക്ക് മധുരം അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ ഫ്രൂട്ടിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. വളരെയേറെ യൂസ്ഫുള്ളായിട്ടുള്ള vitamin റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുണ്ടാവും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. നിങ്ങളും ഈ പഴച്ചെടി വാങ്ങി നിങ്ങളുടെ വീട്ടിൽ നട്ടു വളർത്തുക. ഉപയോഗപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് കരുതുന്നു. Tata, bye bye, see you.